ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നന്ദു ഡ്രസ്സൊക്കെ മാറ്റി നല്ല അടിപൊളിയായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, മോളെ നീ അങ്ങോട്ട് പോവാ? എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട് അച്ഛാ. എന്നാൽ പോയിട്ട് വാ, നീ പുറത്തേക്ക് ഇറങ്ങാത്തതാ എൻ്റെ വിഷമം. നേരത്തെ പുറത്ത് പോകുന്നതിന് വിലക്കായിരുന്നല്ലോ. അത് നീ പുറത്തേക്ക് പോയിട്ട് വല്ല വഴക്കും ഉണ്ടാക്കും എന്ന് കരുതിയിട്ടാ. എന്നാൽ ഇപ്പോൾ അതല്ലല്ലോ സ്ഥിതി, വീട്ടിൽ ഒരേ ഇരിപ്പല്ലേ. അല്ല, എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോയാൽ നന്നായിരുന്നു. അങ്ങനെയൊന്നുമില്ല, ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരെ കാണാൻ പോവാ. ആ, തല്ലും വഴക്കൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് തന്നെ പോരാൻ നോക്ക്. നീ പുറത്തേക്ക് പോയി എന്നറിയുമ്പോൾ അമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. വീട്ടിനകത്ത് കയറി കതകടച്ചിരിക്കുമ്പോഴാ എല്ലാവരുടെയും സങ്കടം. നയനമോള് വന്നിട്ട് പോലും ഒരു മാറ്റവും ഇല്ല, അതുകൊണ്ട് അവളും സങ്കടത്തിലാ. ഞാൻ പോയിട്ട് വരാം അച്ഛാ. ശരി. അനി ബീച്ചിലെത്തിയിട്ട് വിളിക്കുകയാണ് നന്ദുവിനെ. നന്ദുവും സ്കൂട്ടറിൽ പകുതിക്ക് എത്തിയിട്ടാണുള്ളത്. അപ്പോൾ അവൻ വിളിക്കുമ്പോൾ പറയുന്ന, ഞാൻ ഇപ്പോൾ എത്തിയിട്ട് വരാൻ പോകുന്നുണ്ട്, ഇപ്പോൾ എത്തും, പക്ഷേ എനിക്ക് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്നവനോട് പറയാണ്. നയനയും അനിയെ ഫോളോ ചെയ്ത് വരികയാണ് അനി അറിയാതെ. പിന്നെ അനി വീട്ടിലേക്ക് ഇടിച്ചു കയറി വരും എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ശരി, ഞാൻ ഉടനെ എത്താം. അപ്പോഴാണ് ബീച്ചിലേക്ക് അതുവഴി അനാമികയും കൂട്ടുകാരും വരുന്നത്. അപ്പോൾ കൂട്ടുകാർ പറയാണ്, അനാമികെ അതാ നിൻ്റെ അനിയല്ലേ അവിടെ നിൽക്കുന്നത്, നമ്മളിപ്പോൾ അവനെക്കുറിച്ച് സംസാരിച്ചതല്ലേ ഉള്ളൂ, എന്തായാലും ആയുസ് ദീർഘമാണ്. അവരും നേരെ അനിയുടെ അടുത്തേക്ക് വരികയാണ്. അനി, ആ ഇതെൻ്റെ ഫ്രണ്ട്സാ. ഓ, നേനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ സംശയ സംശയിച്ചത് വെറുതെ ആയി. അനാമികയെ കാണാനായിരുന്നു അല്ലേ അനി വന്നത്? ഞങ്ങളിവിടെ വരുമെന്ന് നിന്നോടാരെങ്കിലും പറഞ്ഞിരുന്നോ? ആരും പറഞ്ഞില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നിന്നെ ഒന്ന് കാണണമെന്ന് ഞാനും വിചാരിച്ചതാ, അനാമിക പറയാണ്. അപ്പോഴേക്കും നന്ദു അവിടേക്ക് നടന്ന് വരികയാണ്. അവൾ ദൂരെ നിന്നേ കാണുന്നുണ്ട് അനാമികയും കൂട്ടുകാരും അവനുമായിട്ട് സംസാരിക്കുന്നത്. അനിയും കണ്ടു നന്ദു എത്തിയത്. അപ്പോൾ അനാമികയുടെ കൂട്ടുകാർ എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് അവർ പോയി. അനാമികയും അനിയും ഒക്കെയായി. അപ്പോൾ അനാമിക അനിയോട് പറയാണ്, എന്താ നിനക്കൊരു വിഷമം പോലെ? നീ കാത്തു നിന്ന ആൾക്ക് പകരം ഞാൻ വന്നതാണ് വന്നതുകൊണ്ടാണോ നിൻ്റെ മുഖത്ത് നിരാശ? ഏയ് എന്ന് ഞാൻ പറഞ്ഞോ? എന്നാലും എൻ്റെ ഫ്രണ്ട്സിനോട് നീ ചിരിച്ചുകൊണ്ടൊരു വാക്കുപോലും സംസാരിച്ചില്ലല്ലോ. അല്ലെങ്കിലും അന്യ പെൺകുട്ടികളോട് സംസാരിക്കാൻ എനിക്ക് കുറച്ച് മടിയാ. അങ്ങനെയൊന്നുമില്ല, ആദ്യമേ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടപ്പോൾ നീ എന്നോട് ഇടിച്ചു കയറി സംസാരിക്കുമായിരുന്നല്ലോ. അത് നിന്നോടല്ലേ, മറ്റുള്ളവരോട് ഞാൻ അങ്ങനെയല്ല. നിൻ്റെ ഫ്രണ്ട് ഉടനെ വരുമോ? കുറേ സമയമായിട്ട് ഞാൻ കാത്തിരിക്കുക, ഇനി വരുമോയെന്ന് തോന്നുന്നില്ല. അതും കൂടി കേട്ടപ്പോൾ നന്ദു പിന്തിരിഞ്ഞു. പിന്നെ എന്താ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന് വിചാരിക്കുക. അതെന്തൊരു പോക്കാനി, നമ്മൾ പ്രതീക്ഷിക്കാതെയാ കണ്ടത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
അതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെയെല്ലാം നിന്നെ പരിചയപ്പെടുത്തണം എന്നുണ്ട്. അതൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് പോരെ? വിവാഹത്തിന് മുമ്പായ എന്താ കുഴപ്പം? എടോ, എനിക്ക് ഒരുപാട് സ്ഥലത്ത് കല്യാണം വിളിക്കാനുണ്ട്. ഇപ്പം തന്നെ അമ്മയ്ക്കും അച്ഛനും ഒപ്പം പോകാത്തതിൽ പരാതിയോട് പരാതിയാ. നിനക്കൊന്നിനും ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെയാ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എങ്കിൽ പിന്നെ എങ്ങോട്ടും വരണ്ട. എന്നോടൊപ്പം റെസ്റ്റോറൻറ്റിൽ വരുമോ? അത് എന്താ, അതിനും പറ്റില്ലേ? നിനക്കെന്താ പറ്റിയത്? കുറച്ച് ദിവസമായിട്ട് നിനക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, എന്നെ വിളിക്കുന്നതും. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ രണ്ട് വാക്ക് പറഞ്ഞിട്ട് കട്ട് ചെയ്യും. ആ, അത് വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സംസാരിക്കാലോ അനാമികയെ. പിന്നെ ഏത് നേരം ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, പിന്നെ അതിനു മുമ്പ് എന്തിനാ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? വിവാഹത്തിന് മുമ്പാ കല്യാണം കഴിക്കാൻ പോകുന്ന ആണിനും പെണ്ണിനും കാണാനും സംസാരിക്കാനും ഒക്കെ തോന്നുന്നത്. നമുക്കിടയിൽ അങ്ങനെയുള്ള അടുപ്പങ്ങളൊന്നും ഇല്ല, ഒരു പ്രണയവും ഇല്ല. നിന്റെ കവിതകളിൽ അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്നിട്ടെന്താ ജീവിതത്തിൽ നിനക്കത് കൊണ്ടുവരാൻ പ്രയാസം? എടോ, കവിതയല്ല ജീവിതം. നീ ഇപ്പം എനിക്കൊപ്പം വരുന്നുണ്ടോ? അങ്ങനെ വന്നില്ലെങ്കിൽ നിന്റെ മുത്തശ്ശനെ ഞാൻ വിളിക്കും. എന്നിട്ട് നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് പറയും. വേണ്ട, എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാം. ഇഷ്ടമില്ലാത്ത വരണമെന്നില്ല. നിനക്ക് കാര്യം പറഞ്ഞെന്താ മനസ്സിലാവാത്തേ? എന്നിട്ടിപ്പം എന്ത് ചെയ്യാനാ? ഏതായാലും ഒന്നിച്ചിരുന്ന് സംസാരിക്കാനുള്ളൊരവസരം ഞാനായിട്ട് നഷ്ടപ്പെടുത്തത്തില്ല. നീ വാ. ഷോ, എന്തൊരു വിധിയായത്. നന്ദു വന്നപ്പോൾ തന്നെ ഇവളും പാഞ്ഞെത്തി, ആരോ അറിയിച്ചതുപോലെ. പിന്നെ കാണിക്കുന്നത് നവ്യയെയും അമ്മയെയുമാണ്. അമ്മ നവ്യയ്ക്ക് മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ്. അപ്പോൾ നവ്യ അമ്മയോട് പറയാണ്, അമ്മേ ഏഴാം മാസം വരെ ഒന്നും കാത്തു നിൽക്കണ്ട അമ്മേ, അമ്മ പോകുമ്പോൾ ഞാനും അമ്മയ്ക്കൊപ്പം വരാം. അപ്പോൾ അമ്മ പറയാണ്, ഡി മുമ്പ് അങ്ങനെ ആയിരുന്നല്ലോ, ആയിരുന്നില്ലല്ലോ നിൻ്റെ പറച്ചിൽ. നിനക്ക് അങ്ങോട്ടേക്ക് വരുന്നത് ഇഷ്ടമല്ലായിരുന്നല്ലോ. അതൊക്കെ എൻ്റെ പക്വതക്കുറവ് കൊണ്ട് തോന്നിയതാ. ഇപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്. അമ്മേ എന്ന് വിളിച്ച് നയന അവിടെ എത്തി. അപ്പോഴാണ് പറഞ്ഞ അമ്മ പറയുന്നത്, ദാ നയന മോൾ വന്നല്ലോ. മോളിതാരോടും പറയാതെ എങ്ങോട്ടാ പോയത്? ഞാൻ എൻ്റെ ആവശ്യത്തിനല്ല പുറത്തു പോയത്, എൻ്റെ അനിയത്തിയുടെയും അനിയുടെയും ലൈഫ് ശരിയാക്കാനാണ്. ഇവിടെ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ, അന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ചിരുന്ന നെല്ല് മുളച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കൂടുതൽ സങ്കടം ആദർശേട്ടൻ്റെ അപ്പച്ചിക്കും അബിക്കും മാത്രമായിരുന്നില്ല, അനിക്കും നല്ല സങ്കടമായിരുന്നു. നവ്യ പറയാണ്, അത് ശരിയാ നീ പറഞ്ഞേ, അതെന്തുകൊണ്ടാണെന്ന് ഞാനും ചിന്തിക്കാതിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെയാ ഞാനിപ്പോൾ. രണ്ട് പേരിപ്പോൾ വിഷമത്തിലാ. ഒന്ന് അനാമികയെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് അനിയും, പിന്നെ നമ്മളെ നന്ദുവും. അവക്കെന്താ നയനെ പ്രശ്നം? നീ അവിടെ പോയി നിന്നതല്ലേ? നിന്നോടൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവളുടെ വിഷമത്തിൻ്റെ കാരണം കണ്ടുപിടിച്ചേ പറ്റൂ. അതുപോലെ തന്നെ അനി ഏതെങ്കിലും പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളെയും കണ്ടെത്തണം മോളെ. പക്ഷേ അവരുടെയൊക്കെ പിന്നാലെ മോളെന്തിനാ നടക്കുന്നേ? അനിയും അനാമികയും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചതല്ലേ?
അതിപ്പം നടക്കാൻ പോവല്ലേ? എങ്കിലും എനിക്കതിനോട് താല്പര്യമില്ല. നീയെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയല്ലേ ഇങ്ങോട്ട് വരേണ്ടത്, അതല്ലേ ശരി? നവ്യ പറയാണ്. അപ്പോൾ കനക പറയാണ്, അനിയുടെ മുത്തശ്ശൻ അനാമികയ്ക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ വാക്ക് കൊടുത്തതല്ലേ, ഇനിയൊരിക്കലും മൂർത്തി സാർ അത് മാറ്റി പറയില്ല. എന്ന് വെച്ച് അനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണോ? അനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഈ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഇപ്പം തന്നെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതാണെന്ന് പറയാൻ ഇവിടെ ഒരുപാട് പേരാ. ആ വിധി വേറൊരു പെൺകുട്ടിക്ക് കൂടി വന്ന് ചേരണോ? അതുകൊണ്ടാണ് ഞാൻ അനിയുടെ പിന്നാലെ പോയത്. അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി വീട്ടിന് ചേരാത്ത പെൺകുട്ടിയാണെങ്കിൽ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നീ ആരെങ്കിലും കണ്ടോ? ഞാൻ അവനെ ഫോളോ ചെയ്ത് പോയപ്പോൾ അവനെ കാണാൻ വന്നത് അനാമിക തന്നെയാ. ആ ആ കണ്ടോ, അവർ തമ്മിൽ ഇഷ്ടത്തിലാ, കനക പറയാണ്. കനകയ്ക്കെല്ലാം അറിയാം, പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ആ പിന്നെ പുറമേ അനി ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നതേ ഉള്ളൂ. അതല്ല അമ്മേ, അനിയുടെ മനസ്സിൽ മറ്റാരോ ഉണ്ട്. അവനെ എത്ര തിരുത്താൻ ശ്രമിച്ചിട്ടും അവൻ മാറുന്നില്ല. അവൻ്റെ ഏട്ടൻ്റെയും മുത്തശ്ശൻ്റെയും മറ്റുമൊക്കെ സ്വഭാവം അവന് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. എന്നിട്ടും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മറക്കുന്നില്ലെങ്കിൽ അനിയുടെ മനസ്സിൽ അത്രത്തോളം ഇടിച്ചു കയറി എന്ന് വേണം പറയാൻ. നവ്യ പറയാണ്, ആ കവിതയൊക്കെ എഴുതിക്കൊണ്ട് നടന്നതല്ലേ, ആരെങ്കിലും കയറി പ്രേമിച്ചു കാണും. ഈ പ്രേമമൊക്കെ കല്യാണം കഴിയുന്നത് വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പ്രേമിച്ചവരാ കൂടുതലും പറയുന്നത് ആ ബന്ധം വേണ്ടായിരുന്നു എന്ന്. ഞാനാ പറയാണ്, അതൊക്കെ ശരിയാ അമ്മേ, പക്ഷേ ഇവിടെ അനിയുടെ സ്വഭാവം അമ്മയ്ക്കും ചേച്ചിക്കുമൊക്കെ അറിയാലോ. അവനൊരുപാട് നന്മയുള്ള ആളാ. അതുകൊണ്ട് ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവന് ആ ബന്ധം പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തി അവളോട് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സാരില്ല, ഉടനെ ആരാണോ പ്രതി അവളുടെ അടുത്ത് ഞാൻ എത്തും. അതും പറഞ്ഞ് അവിടെ നിന്ന് നയന പോയി. നവ്യ അമ്മയോട് പറയാണ്, ഇനി കയറി വരുന്ന പെൺകുട്ടിക്കെങ്കിലും ഇവിടെ നല്ല നിലയിൽ കഴിയാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്താ നിങ്ങളൊക്കെ ഇപ്പോൾ മരുമക്കളായിട്ടല്ലേ കഴിയുന്നത്? അമ്മയും ഭർത്താവും അംഗീകരിക്കാതിരുന്നാൽ ആ ഒരു ജീവിതം ജീവിതമാണോ അമ്മേ? നമ്മളെ ഏതൊരു വീട്ടിലും അത്തരം പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. എല്ലാവരും നമ്മളെ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല മോളെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാൽ ജീവിതം വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകും. ആദർശേട്ടൻ ഇപ്പോൾ അവളോട് അടുപ്പമുണ്ടോ? നീ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണുന്ന എൻ്റെ വിശ്വാസം. നീ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നാൽ ഒരുപക്ഷെ അഭി നിന്നെ വിളിക്കാൻ വന്നെന്ന് വരില്ല. പക്ഷേ ഇവിടെ ആദർശമോൻ പോയി ആരുടെയും ഉപദേശം കേൾക്കാതെ. അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും പേര് ഇടയ്ക്ക് വലിച്ചിടുന്നുണ്ടെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ആദർശമോൻ അങ്ങോട്ട് പോയത്. അതുകൊണ്ടിപ്പോൾ നിനക്ക് പിന്നാലെ നയനമോളും വിശേഷം അറിയിക്കുന്ന എൻ്റെ, അതായത് എനിക്ക് തോന്നുന്നത്. അപ്പം നവ്യ മനസ്സിൽ കാണുകയാണ്, പാവം നയന. പിന്നെ നയനയുടെ അമ്മ, ആദർശിൻ്റെ അമ്മ ഉണ്ടായിരുന്നു സെൻട്രാളിൽ ഇരുന്നിട്ട്. അപ്പോൾ അവർ നയനയെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ടാ നീ എങ്ങോട്ടോ പോയത്? നിൻ്റെ വീട്ടിലേക്കാണോ?
അല്ല, എനിക്ക് പുറത്തു വരെ ഒന്ന് പോകണമായിരുന്നു. ഞാൻ കരുതി നീ നിൻ്റെ വീട്ടിലേക്കാ പോയതെന്ന്. അതിൻ്റെ സന്തോഷത്തിലിരിക്കായിരുന്നു. ഞാനെൻ്റെ വീട്ടിലേക്ക് പോകുന്നത് അമ്മയ്ക്ക് അത്രയും സന്തോഷമാണോ? പിന്നെ അത് പറയാനുണ്ടോ? പിന്നെന്തിനാ അമ്മയുടെ മോന് എന്നെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നത്? അവൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഓർത്തിട്ടാ. ഇവിടെ സത്യം പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ നേരെയായി വരികയായിരുന്നു. അപ്പോഴാ നിൻ്റെ തിരിച്ചുവരവ്. സാരമില്ലമ്മേ, കുറച്ച് ദിവസം ഇവിടെ കുറച്ച് ദിവസം അവിടെ, അങ്ങനെ നിൽക്കാം ഞാൻ. അങ്ങനെയൊന്നും നിൽക്കണ്ട. നിൽക്കുവാണെങ്കിൽ ഒരിടത്ത് ഉറച്ചു നിൽക്കണം. എനിക്ക് ഇവിടെ അല്ലെങ്കിൽ അവിടെ, രണ്ടും കൂടി പറ്റില്ല. ആദർശേട്ടനല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ട് വിളിച്ചു കൊണ്ടുവന്നത്? അതുപോലെ എന്നെ അവിടെ കൊണ്ടുവിടാൻ പറ. ഞാൻ അവിടെ നിന്നോളാം. എനിക്കവിടെ സന്തോഷത്തിന് ഒരു കുറവുമില്ല. ആദർശ് വരട്ടെ, ഞാൻ അവനോട് കാര്യം പറയാം. അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും തടയുമെന്ന് അവന് ഭയമുണ്ട്. അവരെ ധിക്കരിക്കാൻ പറ്റില്ലല്ലോ. അമ്മയുടെ മോന് ഞാനില്ലാതെ പറ്റില്ല അമ്മേ. അമ്മയ്ക്കും അങ്ങനെ തന്നെയാണെന്ന്. തോറ്റു കൊടുക്കാൻ മടിയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ. നീ എന്താ ഈ ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ല, സ്ഥിരമായിട്ടങ്ങ് വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയായിരുന്നു. ഞാനിനി നീ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു എന്നൊന്നും അച്ഛനോട് പറയരുത്. അച്ഛൻ്റെ രോഗത്തെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു ചെറിയ സംഭവം കൊണ്ടുപോലും ആ മനസ്സ് വേദനിപ്പിച്ചൂടാ. ശരി ശരി. പിന്നെ കാണിക്കുന്നത് അനിയെയും അനാമികയെയുമാണ്. അനി ജ്യൂസും മുന്നിൽ വെച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അനാമിക അവനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാനെന്ത് പറയാനാ? ആ സമയത്ത് എന്നെ കണ്ടത് ഒട്ടും ഇഷ്ടമായില്ല അല്ലേ? നീ കൂട്ടുകാരനെ പ്രതീക്ഷിച്ചാ നിന്നെന്ന് പറഞ്ഞത് കള്ളാണെന്ന് എനിക്ക് തോന്നുന്നത്. നിനക്കെൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ നിന്നെ തിരുത്താനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ തിരുത്താൻ ശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ല. എടോ, നമ്മൾ തമ്മിൽ കാണുമ്പോഴൊക്കെ ഇപ്പോൾ ഒരു വിഷയം മാത്രം സംസാരിക്കുന്നത്, നന്ദുവിനെക്കുറിച്ച്. അങ്ങനെയെങ്കിൽ വിവാഹശേഷം അവളുടെ പേര് പറഞ്ഞായിരിക്കും നമ്മൾ രണ്ടാകാൻ പോകുന്നത്. മൂർത്തീസ് ജ്വല്ലറിയുടെ പരസ്യത്തിൽ പലയിടത്തും എന്ന വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് വെറും വാക്കല്ല. അതുകൊണ്ടാണ് മൂർത്തീസ് ജ്വല്ലറി നമ്പർ വണ്ണായത്. പറയുന്നതും ചെയ്യുന്നതും ഒന്നായിരിക്കണം. എന്നാൽ ആ കുടുംബത്തിലെ അംഗമായ നിനക്ക് ആ വാക്ക് ചേരില്ല. ചേരില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതൊക്കെ ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചൂടെ? അനാമികെ, ഇത്തരം കാര്യങ്ങളാണ് സംസാരിക്കാൻ വന്നതെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നിനക്ക് പോണോ? പോയാൽ കൊള്ളാം. എനിക്കൊപ്പം ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ നിനക്കിപ്പോൾ താല്പര്യമില്ല അല്ലേ? സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നാവിന്ന് വരുന്നത് നല്ല വാക്കുകളായിരിക്കണം. നിന്റെ സംശയങ്ങൾക്ക് മറുപടി തരാനല്ല എൻ്റെ ജോലി. രാത്രിയിലൊന്നും ഫ്രീ ആയിരിക്കുമ്പോൾ നിന്നെ വിളിച്ചാൽ സാധാരണ കിട്ടാറില്ല. ആ സമയത്ത് മൊബൈൽ എൻഗേജ്ഡ് ആയിരിക്കും. ആ പിന്നെ ഞാൻ മൊബൈലിനോട് പറയാം ഇനി മുതൽ എൻഗേജ്ഡ് ആവരുതെന്ന്. അല്ലാതെ ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? നിനക്ക് പോകണമെങ്കിൽ പോയിക്കോ. നന്ദുവും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ അവൾ കുടിക്കുന്നതിനിടയിൽ ചിന്തിക്കുകയാണ്, എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിയുന്നില്ലല്ലോ. ദൈവമേ, എനിക്ക് എന്തുകൊണ്ടാണ് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തത്? അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഷേ അവളിപ്പോൾ വിഷമിച്ച് പോയി കാണുമല്ലോ.
ഇവിടെ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നേ? ഒക്കെ ശ്രദ്ധിച്ച അനാമിക പറയാണ്, നീ ഇവിടെയാണെങ്കിലും നിന്റെ മനസ്സ് വേറെ എവിടെയോ ആണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാനാണ് ഇവിടെ വന്നത്. അവനിപ്പോൾ ഇവിടെ വന്ന് കാണുമോ? അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ? ആ, എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫ്രണ്ട്സിനൊപ്പം കല്യാണം വിളിക്കാനും പോകാനുണ്ട്. അപ്പോഴേക്കും ബില്ല് കൊണ്ടുവന്നു. അപ്പോൾ അവനെടുക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു, അനാമിക ഞാൻ കൊടുക്കാം എന്ന്. എന്നാൽ പിന്നെ നീ പോയിക്കോ. നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതിൻ്റെ പേരിൽ പിന്നെ നീ കുറ്റപ്പെടുത്തുമോ? ഞാനെന്ത് പറഞ്ഞാലും അതിനൊക്കെ നിൻ്റെ പക്കൽ മറുപടി ഉണ്ടാവുമല്ലോ. അനാമികയെ, ഞാൻ കാണുന്നത് നന്ദുവിനെയാണെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിനക്കെൻ്റെ പിന്നാലെ വരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ എന്നെ വഞ്ചിക്കാതിരുന്നാൽ മാത്രം മതി. ആ ശരി, ഞാൻ പോയിട്ട് വരാം. ഞാൻ വിളിക്കാം. ഇവൻ എങ്ങോട്ടാ പോകുന്നത്, ആരെയാ വിളിക്കുന്നത്, ആരെയാ കാണുന്നത് എന്നൊക്കെ അറിഞ്ഞേ പറ്റൂ. നന്ദു ആണെങ്കിൽ അവിടെ തന്നെയുണ്ട്, പോയിട്ടുമില്ല. അനി കൃത്യമായിട്ട് എത്തിയത് നന്ദുവിൻ്റെ അടുത്ത് തന്നെ. അവൻ പുറകിൽ നിന്ന് വിളിക്കുകയാണ്, നന്ദു. ആശ്വാസമായി. ഞാൻ നിന്നെ കാത്തിരുന്നപ്പോൾ വളരെ യാദൃച്ഛികമായിട്ടാ അനാമികയും കൂട്ടുകാരികളും അങ്ങോട്ട് വന്നത്. എന്തിനാ എന്നെ ഇങ്ങനെ വിളിപ്പിക്കുന്നേ? എന്തൊരു ചോദ്യം നന്ദു. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞില്ലേ? നീ അതിനൊരു മറുപടി തന്നില്ലല്ലോ. അനി അനിയുടെ വിവാഹം ഫിക്സ് ചെയ്തിരിക്കുക. കല്യാണം വിളിയും ഏതാണ്ട് കയ്യാറായി. എല്ലാ തരത്തിലും രണ്ട് വീട്ടുകാരും കല്യാണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ആ നേരത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ശരിയാണോ നന്ദു? കല്യാണം ഫിക്സ് ചെയ്തത് എൻ്റെ അനുവാദത്തോടെയല്ല. എൻ്റെ ഒരു വാക്ക് പോലും ചോദിച്ചില്ല. മുത്തശ്ശൻ അവളുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുക്കുകയായിരുന്നു. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ആ ബന്ധം വേണ്ടെന്ന് വെക്കുന്നത് ശരിയാണോ? എനിക്കതൊന്നും അറിയില്ല. നന്ദുവിനിപ്പം എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പറ. അനിയെ ഇഷ്ടപ്പെടാത്തത് ആരാ? അതല്ല ഞാൻ ചോദിച്ചത്. എന്നെ കല്യാണം കഴിക്കാൻ നിനക്കിഷ്ടമാണോ? ഒരുപാടിഷ്ടമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ. എടോ, അതിനിത്രയൊക്കെ ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ആലോചിക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നല്ലോ. ഇതിനെപ്പറ്റി ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതാണല്ലോ. എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ അനി. അനി അന്ന് വീട്ടിൽ വന്ന് രാത്രി വീട്ടിൽ വീട്ടിൽ വന്ന് പോയതിന് ശേഷം ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല. എടോ, എൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെ. എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. നന്ദു വ്യക്തമായ ഒരു മറുപടി തന്നാൽ അതോടെ എനിക്ക് മനസ്സമാധാനം കിട്ടും. ഞാൻ എന്ത് പറയാനാ അനി? എടോ, എനിക്കൊരു മറുപടി തരാൻ ഇത്ര സമയമെടുക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അനുകൂല മറുപടി തന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ അനിയുടെ പ്ലാൻ? എന്തെങ്കിലും ചെയ്യാം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സ്വന്തമാക്കാൻ കുറച്ച് റിസ്ക്കൊക്കെ എടുക്കുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല. വീട്ടിൽ ചിലപ്പോൾ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. നന്ദു കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് വേണം എനിക്ക് ആദർശേട്ടനോട് വിവരം പറയാൻ. ഏട്ടൻ ആദ്യം എതിർത്ത് പറഞ്ഞാലും പിന്നീട് എനിക്കൊപ്പം നിൽക്കും. എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലെ മരുമക്കളാ. അതിന് അവരുടെ അനിയത്തിയായ നന്ദുവിന് അവിടേക്ക് വരാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? അനാമിക ഇതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.